So Bigg Boss Malayalam Season 6 അപ്ഡേറ്റുകളിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരാഴ്ചത്തെ പവർ റൂം ചലഞ്ചിങ് ടാസ്കിൻ്റെ ഭാഗമായി നടത്തുന്ന ഹോട്ടൽ ടാസ്കിൻ്റെ ആദ്യ ദിവസം കഴിഞ്ഞപ്പോൾ സംഭവം ശരിയാണ്, നല്ല അടിപൊളി ടാസ്കും കാര്യങ്ങളുമായിരുന്നു. ബിഗ് ബോസിൻ്റെ തന്നെ ക്ലാസിക് ടാസ്കുകളിൽ പെടുന്ന ഒരു ടാസ്ക്കാണ്. എന്തായാലും അത് വളരെ മനോഹരമായി മോശമാക്കി തന്നെയാണ് നമ്മുടെ വാഴകളായ സീസൺ 6ലെ കണ്ടസ്റ്റൻറ്റ് ചെയ്തിരിക്കുന്നത്. ബിഗ് ബോസ് പലതവണ ആവർത്തിച്ച് പറഞ്ഞു, ഇതിങ്ങനെയല്ല ഇതുപോലെയാണ് ചെയ്യേണ്ടത്. പലതവണ അതിനുള്ള ക്ലൂകളും കാര്യങ്ങളും കൊടുത്തു. എന്നിട്ടും ഒരു രീതിയിലും ഇവർക്ക് ആ ഒരു ടാസ്ക് പോലും മെനയായിട്ട് ചെയ്യാൻ സാധിച്ചില്ല. ഓക്കെ, വാട്ടവർ, അവരവരുടെ ഇഷ്ടം പോലെ ചെയ്യട്ടെ, നമ്മൾ പ്രേക്ഷകരെന്ത് പറയാനാണ്. പിന്നെ ചലഞ്ചറായിട്ട് സാബു ഉള്ളത് കൊണ്ട് മാത്രം എന്തെങ്കിലുമൊക്കെ പുള്ളിയുടെ കുറച്ച് തരികിട പരിപാടിയൊക്കെ കണ്ട് നമുക്ക് പ്രേക്ഷകർക്ക് എൻഗേജ് ചെയ്തിരുന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു ടാസ്കിൻ്റെ ആദ്യ ടാസ്കിൽ ആദ്യ ദിനം അവസാനിക്കുമ്പോൾ നമ്മുടെ ജിൻ്റോയുടെ ടീമാണ് വിജയിച്ചത്. പല ടീമുകളും പല രീതിയിലുള്ള സംഭവങ്ങളൊക്കെ നടത്തിയിരുന്നു. നമ്മുടെ സായിയുടെ ടണൽ ടീം, അപ്സര, അതുപോലെ തന്നെ നന്ദന, ശരണ്യ എന്നിവരുൾപ്പെടെ പല രീതിയിലുള്ള എൻ്റർടൈൻമെൻറ്റും പരിപാടികളും ആയിട്ട് വന്നിരുന്നു. പ്രാങ്കൊക്കെ ചെയ്ത് നോക്കി, പല കാര്യങ്ങളുമൊക്കെ ചെയ്ത് പോയിൻറ്റ്സൊക്കെ മേടിച്ചിരുന്നു. എന്നാൽ നമ്മുടെ കുക്കിംഗ് ടീമിലുണ്ടായിരുന്ന നമ്മുടെ ജിൻറ്റോ, അതുപോലെ തന്നെ ശ്രീതു, അർജുൻ എന്നിവരാണ് നൈസായിട്ട് നിന്ന് വലിയ കാര്യമായിട്ട് വഴക്കിനും പ്രശ്നങ്ങൾക്കും ഒന്നും പോയില്ല, കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യാൻ പോയില്ല. പക്ഷേ നൈസായിട്ട് വളരെ മനോഹരമായിട്ട് തന്നെ അവരുടെ കുക്കിംഗ് ഏരിയ വളരെ മനോഹരമായിട്ട് ചെയ്ത് നല്ല രീതിയിൽ പോയിൻറ്റും വാങ്ങി ഈ ഒരു ആദ്യ ദിവസത്തെ ചലഞ്ചിങ് ടാസ്കിൽ നമ്മുടെ മല്ലയ്യ ജിൻ്റോയുടെ ടീം തന്നെ വീണ്ടും വിജയിച്ചു വന്നിരിക്കുകയാണ്. അപ്പം ഇവരാണോ ഇനി ഈ നമ്മുടെ പവർ റൂമുമായിട്ടുള്ള ചലഞ്ചിങ് ടാസ്കിൽ മത്സരിക്കേണ്ടി വരുന്നത് എന്ന് വരും ദിവസങ്ങളിൽ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. എന്താണേലും ആദ്യ ദിന ടാസ്കിൽ അവർ തന്നെ ജയിച്ചിട്ടുണ്ട്. വരുന്ന ദിവസം കൂടെ ജയിച്ചാൽ അവർക്ക് തന്നെ പവർ റൂമുമായിട്ടുള്ള ചലഞ്ചിങ് ടാസ്കിൽ വിജയിക്കാൻ സാധിക്കും. എന്തായാലും നമുക്ക് നോക്കാം അടുത്ത ദിവസത്തെ ചലഞ്ചിങ് ടാസ്ക് എന്തായിരിക്കുമെന്നും ആരായിരിക്കും വിജയിക്കുന്നതെന്നും. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.